Hi, hello, welcome back to my YouTube channel. അപ്പോൾ ദേ ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോ നമ്മുടെ മഞ്ചിഷ്ട ക്രീം യൂസ് ചെയ്തതിന്റെ റിസൾട്ടാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഫോട്ടോ ഇട്ടാലും പിന്നെയും പറയും റിസൾട്ട് കാണിക്കുക, ഫോട്ടോസ് കാണിക്കുക, റിവ്യൂസ് കാണിക്കുക എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാനുള്ള സമയം എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ നേരെ അങ്ങ് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഒത്തിരി പേർക്കത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തേക്കുവാണ്. ഇതുപോലെ ഒരുപാട് ഫോട്ടോസ്, റിവ്യൂസ്, കമൻസ് എല്ലാം നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലുണ്ട്. എല്ലാത്തിന്റെയും റിസൾട്ട് നമ്മൾ അവിടെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ ഇടാനൊക്കെ ആയിട്ട് ഒത്തിരി സമയം വേണം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളത് നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി ടാബിൽ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് വരെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ. അപ്പോൾ ഇത് മഞ്ചിഷ്ട ക്രീമിന്റെ റിസൾട്ടാണ്. വെറും ഒരു മാസം ഉപയോഗിച്ചിട്ട് കിട്ടിയിരിക്കുന്ന റിസൾട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മഞ്ചിഷ്ട ക്രീം യൂസ് ചെയ്താൽ പിമ്പിൾസിന്റെ പാടുകൾ മാറുമോ, പിമ്പിൾസ് വരാതിരിക്കുമോ എന്നൊക്കെ, അതുപോലെ കറുത്ത പാടുകൾ മാഞ്ഞു പോകുമോ എന്നൊക്കെ. ഒരുപാട് പേർക്ക് ഞാൻ ഒരുപാട് തവണ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴിയും മെയിൽ വഴിയും വാട്സാപ്പ് വഴിയൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുള്ളതാണ്. എന്നിരുന്നാലും പുതിയ പുതിയ ആളുകൾ വീണ്ടും വന്ന് ചോദിക്കാറുണ്ട്. അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഈ ഫോട്ടോസ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒന്നും ഞാൻ ഇതിനകത്ത് എഡിറ്റ് ചെയ്തിട്ടില്ല. കാര്യം ഇതിനകത്ത് നമ്മൾ ഹൈഡ് പോലും ചെയ്തിട്ടില്ല. സാധാരണ ഞാൻ ചില ആളുകളുടെ എല്ലാം ഫോട്ടോസൊക്കെ ഹൈഡ് ചെയ്ത്, ഇപ്പോൾ കണ്ണിന്റെ പോർഷൻ അല്ലെങ്കിൽ വേറെ കുറച്ച് പോർഷൻസൊക്കെ ഹൈഡ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പേഴ്സൊക്കെ ഹൈഡ് ചെയ്താണ് ഇടാറുള്ളത്. അതൊക്കെ പ്രൈവസി ആണല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ ഈ ഫോട്ടോ ഇങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് പെർമിഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മാസമാണ് ഈ കുട്ടി നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അമ്മുവിന്റെ ഫോട്ടോ ആണിത്. അമ്മു ഒരു മാസമാണ് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തത്. ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് കാണാൻ പറ്റും. മുഖക്കുരു പാടുകൾ മാറിയെന്ന് മാത്രമല്ല, ഒട്ടും തന്നെ അതിന്റെ പാടുകൾ ഫേസിലില്ല. അത്രയും റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് ക്രീം എന്ന് പറയുന്നത്. ഇത് ഫേസ് ക്രീമാണ്, ഫുൾ ബോഡി ക്രീമല്ല. ഫേസിലുണ്ടാവുന്ന പാടുകൾ, കുത്തുകൾ, പുള്ളികൾ, കറുത്ത വരകൾ, കണ്ണിനടിയിലെ കറുപ്പ്, ചുണ്ടിന് ചുറ്റുമുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, കഴുത്തിലെ കറുത്ത വരകൾ, പിന്നെ പൊള്ളിയ പാടുകൾ, കരിമംഗല്യം, വസൂരി കലകൾ, ഓപ്പൺ പോഴ്സ്, ഇതെല്ലാം മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത്രയും എഫക്റ്റീവാണ്. വർഷങ്ങളായിട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സാണുള്ളത്. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും ഞാൻ ആ പ്രോഡക്റ്റിന്റെ വീഡിയോ ഇടുമ്പോൾ അതിന്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഇതുപോലെ ഒരുപാട് പേര് വന്ന് കമൻറ്റ്സ് ഇട്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രോഡക്ട്സിനെ കുറിച്ച്, പ്രോഡക്ട്സ് വളരെ നല്ലതാണ്, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞ് അവർ കമൻറ്റ് ഇട്ടിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലും ഈ റിസൾട്ട് കിട്ടിയവരുടെ ഫീഡ്ബാക്സൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഈ മഞ്ചിഷ്ട ഫേസ് ക്രീം എന്ന് പറയുന്നത്. മഞ്ചിഷ്ടയാണ് ഇതിനകത്തുള്ള മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ പേളുണ്ട്, പീച്ചുണ്ട്, എല്ലാം ചേർന്നിട്ടുള്ള ഒരു കിടിലൻ ഫേസ് പാക്കാണ്. ഇതിപ്പോൾ അമ്മുവിന്റെ ഒരു ഫോട്ടോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇതുപോലെ ഒരുപാട് ഫോട്ടോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്.
പിന്നെ ഇത് യൂസ് ചെയ്യേണ്ടത് ടീനേജ് മുതലുള്ള പ്രായക്കാർക്കാണ്. ടീനേജ് മുതൽ ഏത് പ്രായം വരെയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ 50 ആവട്ടെ, 60 ആവട്ടെ, 70 ആവട്ടെ, ഏത് പ്രായത്തിലും യൂസ് ചെയ്യാം. ചിലർ വന്ന് എന്നോട് ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ചെറിയ കുട്ടികൾക്ക് ഒരു പ്രോഡക്റ്റും സജസ്റ്റ് ചെയ്യുന്ന ആളല്ല. ഒരു പ്രോഡക്റ്റും നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുന്ന വെന്ത വെളിച്ചെണ്ണയോ നാൽപ്പാമരാതി തൈലമോ കുങ്കുമാതി തൈലമൊക്കെ ഉപയോഗിക്കാമെന്നേ ഞാൻ പറയാറുള്ളൂ. അല്ലാതെ ഞാൻ എൻ്റെ പ്രോഡക്റ്റ് ആണെങ്കിലും മറ്റുള്ളവരുടെ പ്രോഡക്റ്റ്സ് ആണെങ്കിലും ഞാൻ സജസ്റ്റ് ചെയ്യാറില്ല കുട്ടികൾക്ക്. കാര്യം കുട്ടികളുടെ സ്കിൻ അത്രയും സോഫ്റ്റ് ആൻഡ് സെൻസിറ്റീവാണ്. അവർക്ക് അതൊക്കെ ക്യൂർ ചെയ്യാനുള്ളൊരു കരുത്ത് ആ സ്കിന്നിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പ്രായത്തിൽ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ടീനേജ് മുതലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ടീനേജ് മുതൽ നമുക്ക് ഹോർമോൺ ചേഞ്ചസ് വരും. അപ്പോൾ നമുക്ക് മുഖക്കുരുകൾ വരും, പാടുകൾ വരും, സ്കാർസ് വരും. ഇതൊക്കെ മാറ്റാനായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പ്രഗ്നൻ്റ് ആയിരിക്കണ സമയത്ത്, പോസ്റ്റ് പാർട്ടം ടൈമിൽ, പിന്നെ നമുക്ക് മെനോപാസ് ആയിരിക്കണ സമയത്ത് ഒക്കെ ഏറ്റവും കൂടുതൽ ഇത്തരം ഹോർമോൺ ചേഞ്ചസ് ബാധിക്കുന്നത് സ്ത്രീകളെയാണ്. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആൺകൊച്ചുങ്ങൾക്ക് യൂസ് ചെയ്യാമോ എന്നുള്ളത്. ടീനേജ് മുതലുള്ള ആൺപിള്ളേർക്ക് യൂസ് ചെയ്യാം. കാര്യം ഇപ്പോൾ എൻ്റെ മകനൊക്കെ ടീനേജ് എത്തിയ സമയത്ത് ഫേസിൽ പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. പിമ്പിൾസ് പിന്നെ അത് പൊട്ടുമ്പോൾ അതിൻ്റെ മാർക്കുകൾ, അതിനൊക്കെ ഞാൻ ഈ മഞ്ചിഷ്ട ക്രീം തന്നെയാണ് അവന് യൂസ് ചെയ്യാൻ കൊടുത്തിരുന്നത്. ഇപ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ ആണ് കേട്ടോ. ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ആവശ്യമുള്ളവർ മാത്രം, ഇപ്പോൾ ഞാൻ സ്ക്രീനിൽ നമ്പർ വെച്ചിട്ടുണ്ട്, അത് ബുക്കിംഗ് നമ്പറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം ഇതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഈ മഞ്ചിഷ്ട ക്രീമിൻ്റെ ഓഫർ ബൈ വൺ ഗെറ്റ് വണ്ണിൽ 500 റുപ്പീസിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. 20th നമ്മളത് ക്ലോസ് ചെയ്തിരുന്നു. പിന്നെ കുറച്ച് പേരുടെ റിക്വസ്റ്റ് പ്രകാരം ഞാനത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ ആ ഓഫറിൽ കേട്ടോ. അതായത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, അതുകൊണ്ടാണത് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ മഞ്ചിഷ്ട ഫേസ് ക്രീം നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിലും കിടപ്പുണ്ട്. 50 ഗ്രാം മുതലാണ് സ്റ്റാർട്ടിങ്. ഓഫർ വെബ്സൈറ്റിലില്ല. ഓഫർ ആവശ്യമുള്ളവർ നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യണം. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. Okay, bye.